പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
കാർഷിക മേഖലയിൽ കേട്ടുകേൾവിയില്ലാത്ത നശീകരണ പ്രവൃത്തികളാണ് കാട്ടുപന്നികൾ നടത്തുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇറങ്ങുന്ന പന്നിക്കൂട്ടം കൃഷിയിടം ഉഴുതുമറിച്ചാണ് മടങ്ങുന്നത്. കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമായതോടെ അവശേഷിക്കുന്ന കൃഷിയും നിർത്തേണ്ട ഗതികേടിലാണ് മിക്ക കർഷകരും. കമുക്, തെങ്ങ് കൃഷികളാണ് ഇപ്പോൾ പന്നിക്കൂട്ടം വ്യാപകമായി നശിപ്പിക്കുന്നത്.
കാർഷിക മേഖലയിൽ കർഷകരുടെ കണ്ണീരിന് അറുതിയില്ലാതെ തുടരുന്ന സാഹചര്യത്തിലാണ് പന്നിക്കൂട്ടം അവശേഷിക്കുന്ന കൃഷിയും നശിപ്പിക്കുന്നത്. നിലവിൽ കപ്പ, വാഴ, പച്ചക്കറികൾ തുടങ്ങിയ കൃഷിപ്രവൃത്തികൾ നാട്ടിൽ തന്നെ കുറ്റിയേറ്റ് പോയിരിക്കുകയാണ്. ഇതിനിടെ വ്യാപകമായി നടത്തിവരുന്ന കവുങ്ങ് കൃഷിക്കും തെങ്ങ് കൃഷിക്കുമാണ് ഇപ്പോൾ കാട്ടുപന്നികൾ തിരിച്ചടിയാകുന്നത്. വയലുകൾക്ക് പുറമെ പുരയിടങ്ങളിലടക്കം വെച്ചുപിടിപ്പിക്കുന്ന കവുങ്ങ്, തെങ്ങ് എന്നിവയാണ് പന്നികൾ കൂട്ടമായി നശിപ്പിക്കുന്നത്. ഇത്തരത്തിൽ കൃഷിനാശം സംഭവിച്ച നൂറുകണക്കിന് കർഷകർ ഓരോ പഞ്ചായത്തുകളിലും ഉണ്ട്. പോരൂർ പള്ളിക്കുന്ന് ഓലേടത്ത് മോഹനകൃഷ്ണൻ എന്ന അപ്പുവിന്റെ വീട്ടുപറമ്പിലെ അവസ്ഥയാണ് ഇത്. 2ഉം 3ഉം വർഷമെത്തിയ തെങ്ങ്, കമുക് തൈകളാണ് പന്നിക്കൂട്ടം നശിപ്പിച്ചത്.
ഇവിടെ ഇപ്പോൾ ഈ വാഴയും ഇതൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, മറ്റേ പൂള ഇതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഇപ്പോൾ കവുങ്ങ് വെച്ചാണ്. കവുങ്ങും തെങ്ങൊക്കെ ഇടയിൽ ഓരോന്ന് വെച്ചാണ്. ഇപ്പോൾ എല്ലാ കവുങ്ങും 10 110 കവുങ്ങുണ്ടായിരുന്നു, എല്ലാം <clears throat> കുത്തി നശിപ്പിച്ചു. എന്താ ഇപ്പോൾ ഇതിനൊരു പ്രതിവിധി ഒന്നും കാണാനില്ല. ഞാൻ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. തെങ്ങൊക്കെ ചൊട്ടിടാനായ തെങ്ങാണ്. കവുങ്ങൊക്കെ 3 കൊല്ലമായ തെങ്ങാണ്. 110 കവുങ്ങ് വെച്ചാണ്, എല്ലാം നശിപ്പിച്ചു. ഇതിനൊരു പരിഹാരം എന്തെങ്കിലും ഒന്ന് കാണണം എല്ലാവരും കൂടി.
പ്രദേശത്തെ VP ഇസഹാക്കിന്റെ വയലിലും നൂറുകണക്കിന് കവുങ്ങുകൾ ഇതിനകം നശിപ്പിച്ചിട്ടുണ്ട്. കവുങ്ങുകളുടെ മുരട് ഭാഗം പൊട്ടിച്ച് തണ്ടാണ് പന്നികൾ കടിച്ചു തിന്നുന്നത്.
ഞങ്ങളിങ്ങനെ ഈ മുണ്ടേരി ഫാമിൽ നിന്നൊക്കെ കൊടുന്നങ്ങാണ്ട് നമ്മളീ പാടത്ത് ഇങ്ങനെ കൃഷി കൂടത്തൈ കൊടുന്നാണ് ഞാൻ അവിടുന്ന് അത് കൊടുന്നങ്ങാണ്ടാണ് ഇവിടെ ഇത് വെച്ചത്. വെച്ചിട്ടിപ്പോൾ പണിക്കാർ ഇവരൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് കൃഷി ചെയ്തത്. ഇങ്ങനെ ചെയ്ത് ഇത് വെച്ച് ഇങ്ങനെ ആയപ്പോൾ ഒരു ശരിക്കും ഒരു കൊല്ലമായി. അപ്പോൾ നല്ല വളർച്ചയുള്ള തൈയൊക്കെ പന്നി കുത്തിങ്ങാണ്ടൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നല്ല നല്ല തൈകളാണ് കുത്തിയിട്ടുള്ളതൊക്കെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ വായ വെച്ചിട്ടുണ്ട്, വായ മുഴുവൻ കുത്തിപ്പോൾ. ഇങ്ങനെ ഒരു കേട് ഞങ്ങൾക്ക് ഇത്ര വരെ ഈ കാലം വരെ അങ്ങ് ഇത്ര ഒരു വലിയ കേട് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഇപ്പോൾ ഇത് എല്ലാവരും ഇപ്പോൾ നമ്മളെ ഈ അയൽവാസികളതും വലുതും എല്ലാവരും ഇങ്ങനെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് വലിയൊരു ദ്രോഹം തന്നെയാണ്. കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാകുക എന്നല്ലാതെ ഇത് സർക്കാർ ഇതിലെന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്തു തരികയല്ലാതെ വേറെ ഒരു രക്ഷയില്ല ഇതിൽ.
പഞ്ചായത്ത് പറയും പന്നിനെ അല്ലെങ്കിൽ പന്നിനെ വെടിവെക്കാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് ഇത് മുന്നോട്ട് പോകുക. അല്ലാതെ ഇവിടെ ഈ കർഷകരൊക്കെ ഇപ്പോൾ ഇതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. വേറൊരു പണിയൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ലല്ലോ. ഈ കൃഷിയല്ലാത്ത വേറെ പണിയില്ല. ഞങ്ങൾ പ്രൊഫഷണൽ ഞങ്ങളുടെ ജോലി തന്നെ ഞങ്ങൾക്ക് കൃഷിയാണ്.
കാട്ടുപന്നികളെ നിയന്ത്രിക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ മേഖല തന്നെ തകരുമെന്നാണ് കർഷകർ പറയുന്നത്. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.